എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച കർക്കിടക വാവാണ്. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദിവസമാണ് കർക്കിടക വാവും കർക്കിടക വാവ് ബലിയും. ഈ ബലിതർപ്പണത്തിലൂടെ പിതൃക്കളുടെ ആത്മാവിന് ശാന്തിയും സമാധാനവും നമ്മൾക്ക് ദീർഘായുസ്, സന്താനഗുണം, ധനസമൃദ്ധി, വിദ്യാഭ്യാസം, മോക്ഷം, സുഖജീവിതം എന്നിവ ലഭിക്കുമെന്നതാണ് വിശ്വാസം. സൂര്യചന്ദ്രന്മാർ ഒരേ ദിശയിൽ വരുന്ന ഈ അമാവാസി ദിവസം പിതൃക്കൾ നമ്മളെ കാണുവാൻ ഭൂമിയിലേക്ക് വരുന്ന പുണ്യദിനമായാണ് ഇതിനെ കണക്കാക്കുന്നത്. പോയിപ്പോയ ഏഴ് ജന്മങ്ങളിലെ പിതൃക്കളും ഭൂമിയിലേക്ക് എത്തിച്ചേരുന്ന പുണ്യദിനമാണ് കർക്കിടകവാവ്. പിതൃക്കൾക്ക് അന്നം നൽകുന്ന പുണ്യദിനമാണ് ഇതെങ്കിലും ചിലർക്കൊക്കെ ഈ ദിവസം ബലിയിടാൻ പാടുള്ളതല്ല. മരിച്ചുപോയ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും മുത്തച്ഛൻ, മുത്തശ്ശി എന്നിവർക്കും സഹോദരങ്ങൾക്കും ഗുരുക്കന്മാർക്കും ഒക്കെ തന്നെ ബലിയിടാവുന്ന ദിവസമാണ് കർക്കിടകവാവ്. മരിച്ച ആളുടെ നാൾ നോക്കിയാണ് ബലി ഇടാറുള്ളതെങ്കിലും കർക്കിടകവാവ് ബലിക്ക് അങ്ങനെ നോക്കേണ്ടതില്ല. ഏഴ് തലമുറകളിൽപ്പെട്ട് മരിച്ചുപോയ എല്ലാവർക്കുമായി നമ്മൾക്ക് ബലിയിടാവുന്നതാണ്. അത് ശുഭകരവുമാണ്. മാംസാഹാരം, മത്സ്യാഹാരം ഇവയൊന്നും തന്നെ അന്നേ ദിവസം കഴിക്കാതെ വേണം ബലിയിടാൻ. ഒരിക്കൽ മാത്രമേ ഭക്ഷണം പാടുള്ളൂ. പിതൃബലി ആരും മുടക്കുവാൻ പാടില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ഓരോരുത്തരും അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള എല്ലാവിധ പാപങ്ങൾക്കും കടങ്ങൾക്കും ഉള്ള പരിഹാരമായാണ് കർക്കിടക വാവ് ബലി തർപ്പണം. പിതൃദോഷമാണ് ഏറ്റവും വലിയ ദോഷം. പിതൃദോഷമുള്ളവർ ബലിതർപ്പണം ചെയ്യാതെ പ്രാർത്ഥനകളോ വഴിപാടുകളോ നടത്തിയാലും അതിൻ്റെ ഫലം ഉണ്ടാകുകയില്ല എന്നുള്ളതാണ് സത്യം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണിത്. പിതൃക്കളുടെ സന്തോഷത്താൽ മാത്രമേ നമ്മൾക്ക് സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകുകയുള്ളൂ. ഗുരുക്കന്മാർക്കും അധ്യാപകർക്കും വേണ്ടിയും നമ്മളുടെ ഉയർച്ചയിൽ കാരണക്കാരായ ആർക്കു വേണ്ടിയും ബലിയിടാവുന്നതാണ്. പിതൃദോഷം ഏറ്റവും വലിയ ദോഷം തന്നെയാണ്. പിതൃദോഷ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് കരുതിയാൽ ഏഴ് തലമുറയിലെ പിതൃക്കളോട് പിതൃസ്മരണ പുതുക്കുവാനുള്ളതാണ് കർക്കിടക വാവ് ബലി. പിതൃദോഷ ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. തുടരെ തുടരെ കുട്ടികൾക്ക് അസുഖമുണ്ടാവുക, എത്രയൊക്കെ മരുന്ന് കൊടുത്താലും എത്രയൊക്കെ ചികിത്സിച്ചാലും ഇടയ്ക്കിടയ്ക്കൊക്കെ തന്നെ കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ അസുഖം വരിക, അത് കുറേ നാൾ നീണ്ടു നിൽക്കുക, യുവതി യുവാക്കൾക്ക് കല്യാണം നടക്കാതിരിക്കുക, കല്യാണം കഴിഞ്ഞാൽ തന്നെയും ഗർഭം ഉണ്ടാകാതിരിക്കുക, സന്തതികൾ ഇല്ലാതെ വരിക, എപ്പോഴും വീട്ടിൽ കുടുംബകലഹം വന്നുകൊണ്ടിരിക്കുക, ദാമ്പത്യ ബന്ധത്തിൽ സ്വരച്ചേർച്ചയില്ലാതെ വരിക, കല്യാണം നടക്കാതിരിക്കുക, കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഡിവോഴ്സ് ആകുക, മൊത്തത്തിൽ കുടുംബത്തിൽ ഒരു വിധത്തിലുള്ള അഭിവൃദ്ധിയും ഇല്ലാതെ വരിക, ഇവയെല്ലാം തന്നെയും പിതൃദോഷങ്ങൾ കൊണ്ടുള്ളതാകാവുന്നതാണ്. ശാരീരിക പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും ശത്രുദോഷ ദുരിതങ്ങളും എപ്പോഴും വന്നുകൊണ്ടിരിക്കുക, എത്ര പാടുപെട്ടാലും ദുഃഖദുരിതങ്ങൾ ഒഴിയാത്ത അവസ്ഥ, ഇതൊക്കെയും തന്നെ പിതൃദോഷങ്ങൾ കൊണ്ട് വന്നു ചേരാവുന്നതാണ്. എല്ലാ മാസം കറുത്ത വാവിനും സൂര്യചന്ദ്രന്മാർ ഒരേ ദിശയിൽ വരുന്ന കർക്കിടക വാവിനും പിതൃ അനുഗ്രഹം ലഭിക്കുന്നതിനായി ബലിയിടാവുന്നതാണ്. കർക്കിടകത്തിലെ കറുത്തവാവ് പിതൃക്കളുടെ തിരുവോണമായാണ് കാണുന്നത്. കർക്കിടക വാവിന് ബലിയിട്ട് പ്രാർത്ഥിച്ചാൽ പിതൃക്കൾക്ക് സമാധാനവും ആശ്വാസവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ഒരു വർഷത്തേക്ക് നമ്മൾ ബലിയിടുന്നതിലൂടെ പിതൃക്കൾക്ക് ആശ്വാസവും ലഭിക്കുകയും നമ്മൾക്ക് വളരെയധികം കുടുംബത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസമായാണ് കണക്കാക്കുന്നത്. തലേന്ന് വ്രതം നോറ്റ് പിറ്റേന്ന് കുളിച്ച് ഈറനോടെയാണ് പിതൃക്കൾക്ക് ബലിയിടുന്നത്. കർക്കിടക വാവിന് ബലിയിടാൻ പാടില്ലാത്തവർ ആരൊക്കെയാണ്? ഗർഭിണികൾ, ആറുമാസമോ അതിൽ കൂടുതലോ ഗർഭാവസ്ഥയിലിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ കർക്കിടക വാവ് ബലി ഇടുവാൻ പാടുള്ളതല്ല. ആറുമാസത്തിൽ താഴെയാണെങ്കിൽ ബലിയിടാവുന്നതാണ്. കർക്കിടക വാവിൽ ബലിയിടാൻ സാധിക്കാത്തവർക്ക് പിന്നീട് തുലാമാസത്തിലെ തുലാവാവ് ദിവസം ബലിയിടാവുന്നതാണ്. കർക്കിടക വാവിന് പാടില്ല എന്നേ ഉള്ളൂ. പിന്നെ ആർത്തവ സമയത്ത്, ആർത്തവാവസ്ഥയിലിരിക്കുന്ന സമയത്ത് ബലിയിടരുത്. പിതൃസംബന്ധമായ ഒരു പൂജകളിലും പങ്കെടുക്കാനും പാടുള്ളതല്ല. ഒരാൾക്ക് വീട്ടിൽ ആർത്തവമായിട്ടുണ്ടെങ്കിൽ മറ്റ് കുടുംബാംഗങ്ങൾക്ക് ബലിയിടാവുന്നതാണ്. അശുദ്ധി സമയങ്ങളിൽ അശുദ്ധി സമയമുള്ളവർ മാത്രം ബലിയിടാതിരിക്കുന്നതാണ് വേണ്ടത്. ആർത്തവം കഴിഞ്ഞ് ഏഴ് ദിവസം മുതൽ ബലികർമ്മങ്ങൾക്കും പിതൃകർമ്മങ്ങൾക്കും ഒക്കെ പോകാവുന്നതാണ്. കർമ്മങ്ങൾ ചെയ്യാനാവുന്നതുമാണ്. മരിച്ചിട്ട് ഒരു വർഷമായിട്ടില്ല എങ്കിൽ കൂടിയും ബലിയിടാവുന്നതാണ്. ഏഴ് തലമുറയിലുള്ളവർക്ക് വേണ്ടിയാണ് ബലിയിടുന്നത്. വാലായ്മ, പുല എന്നിവയുള്ള സമയത്ത് ബലിയിടാൻ പാടില്ല. പതിനാറ് ദിവസം കഴിഞ്ഞാൽ ബലിയിടാവുന്നതുമാണ്. പതിനാറ് ദിവസം പുലയും വാലായ്മയും കഴിഞ്ഞിട്ടില്ല എങ്കിൽ ബലിയിടുവാൻ പാടുള്ളതല്ല. അവർക്കൊക്കെ തന്നെയും തുലാമാസത്തിലെ വാവ് തുലാവാവിന് ബലിയിടാവുന്നതാണ്. പിന്നെ ഇന്ന ആൾക്കാർക്ക് ഇന്ന മതത്തിലുള്ളവർക്ക് ബലിയിടുക അങ്ങനെയൊന്നും തന്നെയില്ല. വിശ്വാസമുള്ള ആർക്കും തന്നെയും കർക്കിടക വാവ് ബലി ഇടാവുന്നതാണ്.
എല്ലാ കർക്കിടക വാവ് പോലെ ശ്രേഷ്ഠമാണ് തുലാമാസത്തിലെ കറുത്ത വാവ്. സൂര്യചന്ദ്രന്മാർ തുലാം രാശിയിൽ വരുമ്പോൾ ഉണ്ടാകുന്ന തുലാവാവും ബലിയിടാൻ വളരെ ഉത്തമമാണ്. കർക്കിടക വാവിനും മറ്റെല്ലാ വാവിനും പിതൃ അനുഗ്രഹത്തിനായി ബലിയിടാവുന്നതാണ്. വീട്ടിലിരുന്ന് ശിവനെ പ്രാർത്ഥിച്ചുകൊണ്ടും ബലിയിടുന്നതിനു മുൻപും ഓം നമ ശിവായ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഓം നമ ശിവായ ജപിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. മനോധൈര്യത്തിനും ഉത്കണ്ഠ മാറുവാനും ഭയം, ആശങ്ക ഇവയെല്ലാം വിട്ടുമാറുന്നതിനും ഓം അഘോരമൂർത്തയേ നമ എന്ന് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ജപിക്കാവുന്നതാണ്. നമ ശിവായ, ഓം നമ ശിവായ, ഓം അഘോരമൂർത്തയേ നമ, ഓം സ്വധാദേവിയേ നമ എന്നും പറ്റാവുന്ന അത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് വാവ് ദിവസം മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് കുടുംബ ഐശ്വര്യത്തിനും പിതൃക്കളുടെ അനുഗ്രഹത്തിനും വളരെയധികം നല്ലതാണ്. ഇതുകൂടാതെ പിതൃക്കൾക്ക് അന്നം എത്തിക്കുന്ന ദേവിയാണ് സ്വധാദേവി. നിത്യേനയുള്ള പ്രാർത്ഥനകളിൽ ഈ മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഓം സ്വധാദേവിയേ നമ എന്ന മന്ത്രം ജപിക്കുന്നത് വഴി കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാവിധത്തിലുള്ള തടസ്സങ്ങളും മാറിക്കിട്ടുവാൻ വളരെയധികം നല്ലതാണ്.